ഈ വർഷത്തെ ദേശീയ സിനിമാ ദിനം സെപ്റ്റംബർ 20-ന് വെള്ളിയാഴ്ച ആചരിക്കും. ഈ ദിവസം സിനിമാ തിയേറ്ററിലെത്തുന്ന കാണികൾക്ക് മിതമായ നിരക്കിൽ ടിക്കറ്റുകൾ സ്വന്തമാക്കാൻ സാധിക്കും. മൾട്ടിപ്ലെക്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ രാജ്യവ്യാപകമായി സിനിമാ തിയേറ്ററുകളുമായി ചേർന്ന് 99 രൂപ നിരക്കിൽ ടിക്കറ്റ് നൽകും. PVR Inox, Cinepolis, Mirage, Asian Mukta എന്നിവ ഉൾപ്പെടെ 4000-ത്തിലധികം സിനിമാ തിയേറ്ററുകൾ ഇതിൽ പങ്കാളികളാകും. ഇതിനു പുറമെ ഭക്ഷണത്തിനും പാനീയങ്ങൾക്കും ആകർഷകമായ ഓഫറും ഉണ്ടാകും. ഓഫറിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി പോകാൻ ആഗ്രഹിക്കുന്ന സിനിമാ തിയേറ്റർ ഏതാണോ അതിന്റെ വെബ്സൈറ്റുകളും സോഷ്യൽ മീഡിയ പേജുകളും പരിശോധിക്കേണ്ടതുണ്ട്. ഓൺലൈൻ, ഓഫ്ലൈൻ മുഖേന ടിക്കറ്റ് ബുക്കിംഗ് ചെയ്യാവുന്നതുമാണ്. MAI ആണ് 2022-ൽ ദേശീയ സിനിമാ ദിനം ആദ്യമായി കൊണ്ടുവന്നത്. കോവിഡ് മഹാമാരിക്ക് ശേഷം തിയേറ്ററുകൾ വീണ്ടും തുറന്നതിന്റെ ആഘോഷമായാണ് ഈ ദിവസം ആചരിക്കുന്നത്. എന്തായാലും പുതിയ റിലീസുകൾക്ക് ഈ നീക്കം പ്രത്യേകിച്ചും ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. 99 രൂപ ടിക്കറ്റ് ഓഫർ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകളെ സിനിമകളിലേക്ക് ആകർഷിക്കും. ഇവരുടെ റിവ്യൂ പോസിറ്റീവ് ആണെങ്കിൽ ശനി, ഞായർ ദിവസങ്ങളിൽ നിരക്കുകൾ സാധാരണ നിലയിലാകുമ്പോൾ അത് ആരോഗ്യകരമായ കളക്ഷനിലേക്ക് നയിക്കുമെന്നും കരുതുന്നു. നിലവിൽ മലയാളത്തിലിറങ്ങിയ ടോവിനോ തോമസ് ചിത്രം അജയന്റെ രണ്ടാം മോഷണവും ആസിഫ് അലി ചിത്രം കിഷ്കിന്ധാകാണ്ഡവും മികച്ച പ്രതികരണവുമായി മുന്നോട്ട് പോവുകയാണ്. ദേശീയ സിനിമാ ദിന ഓഫർ കൂടി വരുമ്പോൾ പാൻ ഇന്ത്യൻ തലത്തിൽ ഈ സിനിമകളുടെ കളക്ഷനിൽ നേട്ടമുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.